ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ ഫസ്റ്റ് ഞങ്ങളുടെ വിവാഹ വാർഷികമാണ് കേട്ടോ. ഇരുപത്തിമൂന്ന് വർഷമായി ഞാൻ എൻ്റെ ഏട്ടൻ്റെ കൂടെ കൂടിയിട്ട്. ഇന്ന് നിങ്ങളീ കാണുന്ന എന്നെ ഞാനാക്കി മാറ്റിയത് എൻ്റെ ഏട്ടൻ തന്നെയാണ് കേട്ടോ. അതിന് എനിക്ക് എൻ്റെ ഏട്ടനോട് ഒരുപാട് കടപ്പാടുണ്ട്. കാരണം ഞാൻ വലിയ കാര്യങ്ങളൊന്നും ആഗ്രഹം പറയാറില്ല, ചെറിയ ആഗ്രഹങ്ങളെ ഞാൻ പറയാറുള്ളൂ. അത് എൻ്റെ ഏട്ടനെ കൊണ്ട് പറ്റുന്ന തരത്തിലൊക്കെ എനിക്ക് നടത്തി തരാറുണ്ട്. കൂട്ടത്തിൽ ദൈവം കൂടി നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ടാണ് എൻ്റെ ഏട്ടന് എല്ലാ കാര്യങ്ങളും സാധിപ്പിച്ചു തരാൻ കഴിയുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ദൈവാനുഗ്രഹം കൂടി ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നടത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും കൂടിയിട്ടേ ഞങ്ങളെപ്പോഴും സ്നേഹത്തോടെ മാത്രമൊന്നല്ല കേട്ടോ, ഞങ്ങൾ നന്നായിട്ട് തല്ലൊക്കെ കൂടാറുണ്ട്. തല്ല് കൂടുന്നത് കണ്ടാൽ ഒരു ഒന്നൊന്നര തല്ലോടല്ലാവും കേട്ടോ. ഏട്ടന് മെല്ലെ ദേഷ്യം വരുള്ളൂ കേട്ടോ, എനിക്കാണെങ്കിലോ പെട്ടെന്ന് അങ്ങ് ദേഷ്യം വരുവേ. എന്തൊക്കെയായാലും സ്നേഹിച്ചും വഴക്കിട്ടും തല്ല് കൂടിയിട്ടും വർഷങ്ങളൊക്കെ അങ്ങോട്ട് പെട്ടെന്ന് പോയി. അതിന് ദൈവത്തിനോട് ഒരുപാട് നന്ദി. അപ്പം ഇന്ന് രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തൊക്കെ പോകാനുണ്ടായിരുന്നു കേട്ടോ. പുറത്തൊക്കെ പോയി വരുമ്പോൾ ഇന്ന് anniversary സ്പെഷ്യലായിട്ട് ഒരു ചിക്കൻ മന്തിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം മക്കൾക്ക് എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറച്ചിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് പിന്നെ ചിക്കൻ വാങ്ങിക്കാൻ എന്തെങ്കിലും ഒരു കാരണം കിട്ടിയാൽ മതി വെച്ചിട്ടിരിക്കുകയാണല്ലോ. കുറച്ച് ദിവസമായിട്ട് ഓരോരോ തിരക്കിലായിരുന്നു, ഓണപ്പരിപാടികളും പിന്നെ ഇന്ന് നമ്മുടെ ജിമ്മിലെ ഓണപ്പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വൈകിട്ട് നാലു മണിക്ക് ശേഷമാണ്. ഇന്ന് രാവിലെ പുറത്തു പോകാൻ പ്രത്യേകിച്ചൊരു കാരണം എന്താണെന്ന് വെച്ചാലേ, ഏട്ടനൊരു ഷർട്ട് എടുക്കാനുണ്ടായിരുന്നു. എന്നാൽ പിന്നെ വെഡിങ് anniversary അല്ലേ, ഏട്ടന് എൻ്റെ വക ഒരു ഗിഫ്റ്റ് കൊടുക്കാം എന്നൊക്കെ കരുതി ഏട്ടന് സ്ഥിരമായിട്ട് എടുക്കാൻ പോകുന്ന ഷോപ്പിൽ തന്നെയാണ് പോയത് കേട്ടോ. അപ്പോൾ ഒരു എനിക്കിഷ്ടപ്പെട്ട ഒരു ഷർട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അവിടുന്ന് തിരിച്ച് വന്നപ്പോൾ തന്നെ ഒത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മന്തിയായ കാരണം കൊണ്ട് പെട്ടെന്ന് നമ്മുടെ പണിയൊക്കെ തീരുമല്ലോ. അപ്പോൾ അതിലേക്കുള്ള ക്യാപ്സിക്കം സവോളയും എല്ലാം ഞാൻ ചോപ്പറിൽ അങ്ങ് കട്ട് ചെയ്തു കേട്ടോ. അതാവുമ്പോൾ പെട്ടെന്ന് അങ്ങ് സെറ്റാക്കി എടുക്കാൻ പറ്റുമല്ലോ. അപ്പോഴേക്കും പിന്നെ നമ്മുടെ റൈസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തോളം ബസ്മതി റൈസ് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ എടുക്കുമ്പോൾ നല്ല അടിപൊളി ചോറായിട്ട് നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ റൈസൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. അച്ചുവൊക്കെ ഒരു പന്ത്രണ്ട് മണിക്കൊക്കെ ശേഷമാണ് കേട്ടോ രാവിലത്തെ ചായയൊക്കെ കുടിക്കുക. അപ്പോൾ ക്ലാസ്സൊന്നും ഇല്ലാത്ത കാരണം കൊണ്ടേ ഒത്തിരി ലേറ്റാവും കിടക്കാനും, ഒത്തിരി ലേറ്റാവും എഴുന്നേൽക്കാനും. ഇനി ചിക്കൻ്റെ പരിപാടിയൊക്കെ നോക്കണം. നമുക്ക് ബിരിയാണി വെക്കുന്നതിനേക്കാളും നെയ്ച്ചോറ് വെക്കുന്നതിനേക്കാളും ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ് എനിക്ക് ഈ ചിക്കൻ മന്തി ഉണ്ടാക്കുന്നതാണ് കേട്ടോ എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ മന്തി ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ കുറേ നാളായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണം കേട്ടോ. ഇപ്പം മിക്കവാറും നെയ്ച്ചോറും ചിക്കൻ കറിയാണ് ഉണ്ടാക്കാറ്. ഇനി ഇതൊക്കെ ആയി കഴിച്ചിട്ട് വേണം ജിമ്മിലെ പരിപാടിക്ക് പോകാനായിട്ട് കേട്ടോ. അപ്പം തന്നെ രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അവിടെ ഓണസദ്യ ഒന്നുമില്ല, ജസ്റ്റ് ഒരു പായസം ഉണ്ട്, പിന്നെ പൂക്കളിടലും അതൊന്നുമില്ല കേട്ടോ. പിന്നെ കുറച്ച് പ്രോഗ്രാമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് പോയി നോക്കാം. സാധാരണ മല്ലിച്ചപ്പും പുതിനയും കൂടിയിട്ടാണ് ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കാറ് കേട്ടോ. ഇന്ന് മല്ലിച്ചപ്പ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. പുതിന ഇപ്പം നമ്മുടെ വീട്ടിലുള്ള കാരണം കൊണ്ട് നന്നായിട്ട് തളിർത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു പിടി ഞാൻ പൊട്ടിച്ചു വിടുന്നു. അപ്പോൾ അതാണ് നമ്മുടെ മന്തിയിൽ ഇന്നത്തെ സ്പെഷ്യലായിട്ട് ചേർക്കുന്ന ഐറ്റം. അപ്പോൾ അതാ നമ്മുടെ ചിക്കനിൽ മസാലയൊക്കെ തേച്ച് നമ്മൾ അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ആ ചിക്കനൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അതിന് ശേഷം നമുക്ക് ഈ റൈസൊക്കെ അതിലേക്ക് ഇട്ടിട്ട് ഒന്നങ്ങോട്ട് അടച്ച് വയ്ക്കാം. കുറച്ച് കറുവപ്പട്ട കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് അതിൽ പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ചിക്കൻ അടുപ്പത്ത് വെച്ചിട്ട് എനിക്ക് മുറ്റത്ത് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ചിക്കനൊക്കെ വെന്തു. പിന്നെ അതാ നമ്മുടെ റൈസ് അതിലോട്ട് അങ്ങ് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ലെവൽ ചെയ്തിട്ട് കുറച്ച് കളറും പിന്നെ ചിക്കൻ വേവിക്കുമ്പോൾ അതിൻ്റെ സ്റ്റോക്ക് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ ഈ ചോറിലേക്കാണ്ട് ഒഴിച്ചു കൊടുത്താൽ ചോറിനൊരു പ്രത്യേക കളറും ഒരു ഫ്ലേവറും കിട്ടും കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ അടുപ്പത്താണല്ലോ വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അടുപ്പിൽ കരി ഉണ്ടായിരുന്നു നമുക്കിത് സ്മോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു ചെറിയ പാത്രത്തിൽ കരിക്കട്ട വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ നന്നായിട്ട് അങ്ങ് പുക വരും കേട്ടോ. ആ പുക കൊടുക്കണേ നമ്മൾ മൂടി വെച്ചിട്ട് അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുന്നതാണ് ഈ മന്തി. പിന്നെ അത് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാൻ വന്നു കേട്ടോ. നമ്മുടെ കിച്ചണിൽ മൊത്തം പരന്ന് കിടക്കുന്നുണ്ട്. ഫുഡ് കഴിക്കാനിരിക്കുമ്പോഴേക്കേ കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി പാത്രങ്ങളൊക്കെ കഴുകിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് മനസ്സമാധാനത്തിലിരുന്നിട്ട് ആസ്വദിച്ച് അങ്ങ് കഴിക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വയറൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു മടി അങ്ങോട്ട് വരും തുടയ്ക്കാനും പാത്രം കഴുകാനൊക്കെ. അപ്പോൾ അതിന് മുന്നേ ഇതൊക്കെ ചെയ്ത് വെച്ചാൽ സെറ്റാണ്. പിന്നെ ദാ നമ്മുടെ മന്തിച്ചെമ്പ് അടുപ്പത്ത് നിന്ന് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനൊക്കെ ഉണ്ട്. ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് മന്തിയാണെന്ന് പറഞ്ഞപ്പോൾ അച്ചുട്ടി നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. നമ്മുടെ മന്തിയുടെ മൂടി ഒന്ന് തുറന്നു നോക്കിയപ്പോഴേ ഭയങ്കര മണമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞിട്ടേ ജിമ്മിലൊക്കെ പോകലൊക്കെ ഉണ്ടാവുള്ളൂ. ഓണം കഴിയുമ്പോഴേക്കും എന്താവോ എന്തോ ഒന്നും അറിയില്ല കേട്ടോ. ഇപ്പം തിന്നുന്നതിനൊക്കെ ഓണമൊക്കെ കഴിഞ്ഞ് ജിമ്മിൽ പോയി കഴിഞ്ഞാൽ നന്നായി പണിയെടുക്കേണ്ടി വരും എന്നാണ് തോന്നണേ. അപ്പോൾ ഇതാണ് മക്കളെ നമ്മുടെ anniversary സ്പെഷ്യൽ ചിക്കൻ മന്തി. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഹോട്ടലിലെ മന്തി എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. എനിക്ക് എന്തായാലും ഞാൻ ഉണ്ടാക്കുന്ന ചിക്കൻ മന്തിയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാനും അച്ചുട്ടിയും ചോറിന് ഇരുന്നു കേട്ടോ. മോള് തിരുമ്പൽ കഴിഞ്ഞപ്പോൾ അവളുടെ ഡ്രസ്സൊക്കെ നനഞ്ഞിട്ടുണ്ട്. ഞാൻ കുളി കഴിഞ്ഞിട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ അവളെ വെയിറ്റ് ചെയ്യാനുള്ള ടൈമും ഇല്ല. നമുക്ക് നാല് മണിക്ക് അങ്ങോട്ട് പോകണമല്ലോ. പിന്നെ മന്തിയുടെ കൂടെ സൈഡായിട്ട് കച്ചമ്പറും ഉണ്ടായിരുന്നു. പിന്നെ നമ്മളുണ്ടാക്കിയ നാരങ്ങച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂട്ടിയിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരുന്നു.
ഫുഡടിയൊക്കെ കഴിഞ്ഞപ്പോഴേ പിന്നെ ഇരിക്കാനും കിടക്കാനൊന്നും നേരമില്ലായിരുന്നു. വേഗം ഒരുങ്ങലൊക്കെ കഴിഞ്ഞു, ഡ്രസ്സൊക്കെ എടുത്തിട്ടു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ എനിക്ക് anniversary എടുത്തൊരു ടോപ്പ്, മെറൂൺ കളറായിരുന്നു. എങ്ങനെയുണ്ട്, കൊള്ളാമോ? നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് എടുത്തതായിരുന്നേ. പിന്നെ ഇതിൻ്റെ ക്ലോത്ത് വരുന്ന ഷിഫോണിലാണ് കേട്ടോ. പിന്നെ ഒരുക്കം കഴിഞ്ഞാൽ കുറച്ച് വീഡിയോസ് ഫോട്ടോസ് എടുക്കുക എന്നുള്ളത് നമുക്ക് നിർബന്ധമുള്ള കാര്യമല്ലേ, അത് നിങ്ങൾക്കും അറിയുന്നതല്ലേ. അങ്ങനെ താ നമ്മൾ ജിമ്മിലെത്തി. ഇവരൊക്കെ നമ്മുടെ ജിമ്മിലെ ഫ്രണ്ട്സുകളാണ് കേട്ടോ. ഞങ്ങളൊരു നാലരയൊക്കെ ആയിട്ടുണ്ട് അവിടെ എത്തുമ്പോൾ. അപ്പോൾ കുറച്ച് പേര് മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു അമ്പതോളം പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ പരിപാടിയൊക്കെ തുടങ്ങുമ്പോഴേക്കും. പിന്നെ നമ്മുടെ പരിപാടിയുടെ ഒരു സ്വാഗതം പറച്ചിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് പേര് പാട്ടൊക്കെ പാടി. പിന്നെ നമ്മുടെ anniversary ചിലവൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് ലഡുവൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പോരാത്ത ലഡു പിന്നെ അവിടുന്ന് പയ്യന്മാരെ വിട്ട് മേടിച്ചു. അപ്പോൾ ലഡുവൊക്കെ സുജീഷിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആള് ലഡു വിതരണം എന്നുള്ളൊരു ചുമതല നല്ല ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ട്. പിന്നെ കസേരക്കളി, സുന്ദരിക്ക് പൊട്ടുകുത്തല്, പിന്നെ ബോയ്സിൻ്റെ കുറച്ച് പരിപാടികൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു എട്ട് മണി വരെയൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു, എൻജോയ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.